ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്രദമായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സുകളായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രദ്ധിക്കുക. പിന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക്, ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോ അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മളെ വീട്ടിൽ ഇതേപോലെ ചക്കക്കുരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ ഇപ്പോൾ ചക്കൻ്റെ ഒക്കെ സീസൺ ആയത് കാരണം ചക്കക്കുരൊക്കെ നമ്മൾ സൂക്ഷിച്ച് വെക്കല്ലോ. ഒരു നേരം നമുക്ക് പരിപ്പൊക്കെ ഇട്ട് കറി വെക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റ് ആയിരിക്കും. നല്ല പൊടിയുള്ള കുരുവൊക്കെ ആകുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും അത് കഴിക്കാനായിട്ട്. അതുപോലെ തന്നെ നല്ല വൈറ്റമിനുള്ള നല്ലൊരു ഇൻഗ്രീഡിയൻ്റ് തന്നെയാണ് ചക്കക്കുരു. അപ്പോൾ നമ്മൾ ചക്കക്കുരു കേടാവാതെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ കുറച്ച് ചക്കക്കുരു ഞാനിവിടെ കഴുകി ഉണക്കിയെടുത്തിട്ടുള്ള ചക്കക്കുരുവാണ് ഇട്ടത്. ഇനി നമുക്ക് കേടുള്ള ഈ ചക്കക്കുരൊക്കെ ഒന്ന് ഒഴിവാക്കാം. അപ്പോൾ നമ്മൾ ചക്ക കട്ട് ചെയ്യുന്ന സമയത്ത് കത്തി തട്ടിയിട്ടുള്ള ആ ഒരു ഭാഗമാണ് കേട്ടോ ഈ കുരൊക്കെ ഇതേപോലെ ചെത്തി ചെത്തി പോയിരിക്കുന്നത്. അപ്പോൾ ആ കുരൊക്കെ നമ്മൾ ഒഴിവാക്കിയതിന് ശേഷം നമുക്ക് ഇതേപോലെ ഒരു കണ്ടെയ്നറിൽ അടച്ച് വെച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ കുറേ കാലം നമുക്ക് കേടാവാതെ സൂക്ഷിക്കാനായിട്ട് പറ്റും കേട്ടോ. ഇനിയിപ്പോൾ ഒരു നേരം കറി വെക്കാനൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ പരിപ്പൊക്കെ ഇട്ടത് കറി വെക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ അത് കഴിക്കാനായിട്ട്. നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടാണ് ചക്കക്കുരു. അപ്പോൾ എല്ലാവരും ഇതേപോലെ സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്ര കാലം വേണമെങ്കിലും കേടുകൂടാതെ നമുക്ക് സൂക്ഷിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ. ഇനിയിപ്പോൾ അടുത്ത ടിപ്പ് അതേപോലെ തന്നെ ചക്കക്കുരു വെച്ചിട്ടുള്ളതാണ്. ചക്കക്കുരു നമുക്ക് പെട്ടെന്ന് തന്നെ തോല് കളഞ്ഞെടുക്കാനുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടത്. അപ്പോൾ ചക്കക്കുരു ഇതാ ഞാൻ ആദ്യം തന്നെ നടു കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നടു കട്ട് ചെയ്തിട്ട് ഇതേപോലെ തോല് ഉരിച്ചെടുക്കുകയാണെങ്കിൽ നല്ല എളുപ്പത്തിൽ നമുക്ക് തൊലി കളഞ്ഞെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഒരു പ്രയാസവും ഉണ്ടാവില്ല കേട്ടോ. നമുക്ക് നല്ല സിമ്പിളായിട്ട് നമുക്ക് ഇതേപോലെ ഉരിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതേപോലെ നടു കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ആ കട്ട് ചെയ്തതിൻ്റെ ഒരു അറ്റത്ത് നിന്നും ഇതേപോലെ പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ തൊലി ഉരിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ. അതേപോലെ തന്നെ നമ്മൾ ചക്കക്കുരു കഴുകി ഉണക്കട്ടോ. ഉണക്കി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ആ കുരു തൊലി റിമൂവ് ചെയ്ത് കളയാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ അതേപോലെ ചക്കക്കുരു കട്ട് ചെയ്യുന്ന സമയത്ത് ഇതേപോലെ ഈ ഒരു ബ്രൗൺ പാർട്ട് ഒരിക്കലും നിങ്ങൾ കത്തി വെച്ച് ഒഴിവാക്കി കളയരുത് കേട്ടോ. അത് നല്ലൊരു ഔഷധം തന്നെയാണ്. നമ്മൾ ക്യാൻസറിനൊക്കെ തടയാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഇൻഗ്രീഡിയൻ്റ് തന്നെയാണ് ആ ഒരു ബ്രൗൺ പാർട്ട്.
ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം.
അപ്പോൾ എല്ലാവരും ഇതേ രീതിയിൽ ചെയ്ത് നോക്കാം. ഇനി അടുത്ത ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ വീട്ടിൽ നെയിൽ കട്ടർ കുറേ കഴിയുമ്പം അതിൻ്റെ മൂർച്ച പോകാനായിട്ട് പറ്റും. അപ്പം മൂർച്ച പോയ നെയിൽ കട്ടർ ഉണ്ടെങ്കിൽ ഇതേപോലെ ഗുളികൻ്റെ ഈ ഒരു സ്ട്രിപ്പ് ഉണ്ടല്ലോ, ഇതേപോലെ ഒന്ന് വെട്ടി വെട്ടി കൊടുക്കട്ടോ. നെയിൽ കട്ടർ എടുത്തിട്ട് ഇതേപോലെ വെട്ടി വെട്ടി കൊടുക്കുന്ന സമയത്ത് നമുക്ക് ആ നെയിൽ കട്ടർ കുറച്ച് മൂർച്ച കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അതേപോലെ തന്നെ കത്രിക ഉണ്ടെങ്കിലും മൂർച്ചം പോയ കത്രിക ആണെങ്കിൽ ഇതേപോലെ ആ ഒരു ഗുളിക കവറിൽ ഇതേപോലെ ഒന്ന് വെട്ടി വെട്ടി കൊടുക്കട്ടോ.
കുട്ടികളൊക്കെ ഏൽപ്പിച്ചാൽ മതി ഈ ഒരു പണി, അവർക്ക് എളുപ്പമാണല്ലോ ഇത് ഇതേപോലെ ചെയ്തെടുക്കാൻ ഒരു മടി ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഇതേ രീതിയിൽ വെട്ടി വെട്ടി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചൊക്കെ ഒന്ന് മൂർച്ച കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നെയിൽ കട്ടറും കത്രികയും ഒക്കെ മൂർച്ചം പോയതുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് വെട്ടി നോക്കട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ നമ്മളെ കയ്യിൽ ഇതേപോലെ ഗമ്മൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ ഇതേപോലെ ഒട്ടിപ്പിടിച്ചിരിക്കുമല്ലോ. ഗമ്മൊക്കെ പെട്ടെന്ന് എന്തെങ്കിലും ആവശ്യത്തിന് ഗമ്മെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് കയ്യിൽ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കുമല്ലോ. ഇതിപ്പോൾ ഈ ഗമ്മ അത്ര അങ്ങോട്ട് എഫക്റ്റീവ് അല്ലാത്തൊരു ഗമ്മാണ് കേട്ടോ. അതേപോലെ ഒന്ന് ഉറപ്പുള്ളൊരു ഗമ്മന്നാണല്ലോ. അപ്പോൾ അങ്ങനത്തെയൊക്കെ ഗമ്മുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലിങ്ങനെ പെട്ടെന്ന് ഒട്ടിപ്പോയി എന്ന് കണ്ടാൽ ഇതേപോലെ കുറച്ച് വാസ്ലീന് ചുറ്റുപോകും ഇതേപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് പതുക്കെ പതുക്കെ മെല്ലെ ഒന്നിങ്ങനെ ഇതേപോലെ വിടർത്തി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മളെ തൊലിയൊന്നും അടർന്നു പോവാതെ പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മുടെ ഒട്ടി പിടിച്ചിട്ടുള്ള ആ കൈ വിട്ട് കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മുടെ വീട്ടിൽ ഇതേപോലെ പച്ചമുളകൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇതേപോലെ ഞെട്ടി ഉരിച്ചിട്ടാണല്ലോ ഫ്രിഡ്ജിലൊക്കെ വെക്കുക. അപ്പോൾ ഞെട്ടി ഉരിക്കാതെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് ചീഞ്ഞു പോകും. ഞെട്ടി ഉരിച്ച് വെക്കുന്ന സമയത്ത് കുറേ കാലം നമുക്ക് പച്ചമുളക് കേടാവാതെ ഇരിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ ഇതേപോലെ ഞെട്ടി ഉരിച്ച് വെക്കുന്ന സമയത്ത് ഈ ഒരു പച്ചമുളകിൻ്റെ ഞെട്ടി ഒരിക്കലും നിങ്ങൾ ഒഴിവാക്കി കളയേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത് നമുക്ക് നല്ലൊരു ടിപ്പിനായിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ അതാ ഞാനൊരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി ആ വെള്ളത്തിലേക്ക് നമ്മൾ ഈ പച്ചമുളകിൻ്റെ ഈ ഞെട്ടിയെല്ലാം ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ വെള്ളത്തിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് കുറച്ച് വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ വിനാഗിരി ചേർത്തുമ്പം പ്രത്യേകം ശ്രദ്ധിക്കുക, കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഒരു സ്പൂണും ചേർത്തണമെന്നില്ല. നമ്മൾ എത്രയാണോ നമ്മൾ ഈ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കുന്നത് ആ ഒരു രീതിക്ക് നമ്മൾ കുറച്ച് മാത്രം വിനാഗിരി ഒഴിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതാ കുറച്ച് മാത്രം വിനാഗിരി ഇതിലേക്ക് ഒഴിച്ചിട്ട് സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ ഇത് ഒരു അരിപ്പ വെച്ചിട്ട് അരിപ്പ അരിപ്പ വെച്ചിട്ട് നമുക്കിതൊന്ന് അരിച്ച് മാറ്റാം. എന്നിട്ട് ഈ ഒരു സൊല്യൂഷന് നമുക്ക് സ്പ്രേ ബോട്ടിലേക്ക് ആക്കിയിട്ട് നമ്മളിത് ചെടിക്കൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ചെടികളിലുണ്ടാകുന്ന പ്രാണികളും അതേപോലെ പുഴുവും ഈച്ചകളും ഒക്കെ വന്നിരിക്കൂല കേട്ടോ. എല്ലാം തടയാനായിട്ട് പറ്റും കേട്ടോ. അതേപോലെ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതേപോലെ തന്നെയാണ് നമ്മുടെ വീട്ടിൽ പച്ചക്കറികളൊക്കെ നമ്മൾ നടുന്നതാണെങ്കിൽ ഈ പച്ചക്കറീൻ്റെ ഈ ഒരു ഇലയിലൊക്കെ പുഴുവും പ്രാണികളൊക്കെ വന്ന് ആ ഇലയൊക്കെ നശിപ്പിക്കാൻ തുടങ്ങും. അപ്പോൾ ഇതേപോലെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരിക്കലും അതിൽ ആ പ്രാണികളൊന്നും വരില്ല കേട്ടോ. അതേപോലെ തന്നെ കറിവേപ്പിലിൻ്റെ തണ്ടിലൊക്കെ ഉണ്ടാവും പ്രാണികൾ. അപ്പോൾ ഇതേ രീതിയിൽ നിങ്ങളൊന്ന് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരിക്കലും പ്രാണികളൊന്നും വരാൻ ചാൻസ് ഇല്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും ചെയ്ത് നോക്കാം.
അപ്പോൾ ഇനിയിപ്പോൾ പച്ചമുളകിൻ്റെ ആ ഒരു ഞെട്ട് ഭാഗം ആരും ഒഴിവാക്കി കളയേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതേ രീതിയിൽ ഇങ്ങനത്തെയൊക്കെ ടിപ്പ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് വളരെ പ്രയോജനമായിട്ടുള്ള ഒരു ടിപ്പ് തന്നെയാണ് കേട്ടത്. പച്ചക്കറികൾക്കും ചെടികൾക്കും എല്ലാം ഇത് ഇതേപോലെ ഒന്ന് തെളിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും അതിൽ ആ ഇലയെ കൊമ്പൊന്നും നശിപ്പിക്കില്ല കേട്ടോ. വിനാഗിരിയും അതേപോലെ പച്ചമുളകിൻ്റെ ഞെട്ടും മഞ്ഞൾപ്പൊടിയൊക്കെ ഇതിൽ ചേർത്തിട്ടുള്ള ഒരു മൂന്ന് ഇൻഗ്രീഡിയൻസും ഇതിലെ ബെസ്റ്റ് ഇൻഗ്രീഡിയൻ്റ് തന്നെയാണ് കേട്ടത്. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിൽ ചെയ്ത് നോക്കാം. പച്ചക്കറിയും ചെടിയൊന്നും ഇനി ആരും ഇനി കീടങ്ങളൊന്നും വന്ന് നശിപ്പിക്കില്ല കേട്ടോ ഇതേപോലെ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ രാവിലെയും വൈകുന്നേരവും ഇതേപോലെ, അപ്പോൾ ദിവസം രാവിലെ ഇതേപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും പച്ചക്കറി ആയാലും ചെടിയായാലും ഒന്നും കീടങ്ങളൊന്നും വന്ന് നശിപ്പിക്കില്ല കേട്ടോ. ഈ കറിവേപ്പിൻ്റെ ഇലയിലൊക്കെ ചെറുതായിട്ട് കറുപ്പുറുമ്പുകൾ എന്തായാലും കറുപ്പുറുമ്പുകൾ ഉണ്ടാവും, ആ ഇല നശിപ്പിക്കാനായിട്ട് വന്നിട്ടുണ്ടാവും. അപ്പം അതും അത് അതേപോലെ തന്നെ ചീരൻ്റെ ഇലയിലും അതേപോലെ മുളകിൻ്റെ ഇലയിലൊക്കെ ഉണ്ടാവും ഒരു തരം പ്രാണികളും പുഴുവും ഉറുമ്പെല്ലാം ഉണ്ടാവും. അപ്പോൾ ഇതേ രീതിയിൽ ഇതൊന്ന് തെളിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് അവകളൊക്കെ തുരത്തി ഓടിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. വിനാഗിരി ഒരിക്കലും കൂടി പോകാൻ പാടില്ല കേട്ടോ. ഈ സൊല്യൂഷൻ ഉണ്ടാക്കുന്ന സമയത്ത് കൂടിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ ഇലകളൊക്കെ ഒരു വാട്ടം വന്നു പോവും. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും വിനാഗിരി ഒഴിച്ചു കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, കുറച്ച് മാത്രമേ വിനാഗിരി ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. ഒരിക്കലും വിനാഗിരി ഒഴിക്കുമ്പോൾ കൂടി പോകാൻ പാടില്ല. അപ്പോൾ എല്ലാവരും ഈ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കിയിട്ട് പച്ചക്കറികൾക്കും ചെടികൾക്കും എല്ലാം ഒന്ന് തെളിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് നമ്മളെ വീട്ടിൽ ഇതേപോലത്തെ ടൂത്ത് പേസ്റ്റിൻ്റെ ഒക്കെ ഒഴിഞ്ഞ ട്യൂബ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ അതേപോലെ ടൂത്ത് പേസ്റ്റിൻ്റെ ആ ഒരു ഒഴിഞ്ഞ ട്യൂബ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ ടാപ്പിൻ്റെ മുകളിൽ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കൊരു റബ്ബർ ബാൻഡ് ഇട്ടിട്ട് നമ്മൾ ടാപ്പ് തുറക്കുന്ന സമയത്ത് നമുക്ക് കൂടുതൽ വെള്ളം വരാതെ കുറച്ച് രീതിയിൽ കുറഞ്ഞ രീതിയിൽ വെള്ളം എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇപ്പോൾ വേനലായത് കാരണം എല്ലാവർക്കും വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടൊക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ നമ്മൾ കുട്ടികളൊക്കെ വെറുതെ ടാപ്പ് തുറന്നിട്ട് വെള്ളം പാഴാക്കി കളയുന്ന ആ ഒരു സമയത്ത് ഇതേപോലെ ഈ ഒഴിഞ്ഞ ട്യൂബ് ഉണ്ടെങ്കിൽ ഇതേപോലെ ഇട്ടിട്ടൊന്ന് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുട്ടികളൊക്കെ എടുക്കുന്ന സമയത്തും കൂടുതൽ വെള്ളം വരാതെ കുറഞ്ഞ രീതിയിൽ നമുക്ക് വെള്ളം എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും ചെയ്ത് നോക്കണേ. ഇനി അതേപോലെ തന്നെ അടുത്ത ടിപ്പ്, നമ്മൾ ടൂത്ത് ബ്രഷ് ഉണ്ടാവല്ലോ, ടൂത്ത് ബ്രഷ് ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ ടൂത്ത് ബ്രഷിൻ്റെ ഈ ഒരു കൊട്ടയിലൊക്കെ ഇട്ട് കഴിയുമ്പോൾ നമുക്കതിൽ പ്രാണികളൊക്കെ വന്നായിരിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ കാണാത്ത വിധത്തിലുള്ള ചെറിയ ചെറിയ തരം പ്രാണികളൊക്കെ ഉണ്ടാവും കേട്ടോ, അതിൻ്റെ മുകളിലൊക്കെ വന്നിരിക്കും. അപ്പോൾ നമ്മൾ അറിയാതെ അത് വായിലിട്ടിട്ട് ബ്രഷ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഇതേപോലെ ടൂത്ത് ബ്രഷ് ടൂത്ത് പേസ്റ്റിൻ്റെ ഒരു ഒഴിഞ്ഞ ട്യൂബ് ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ബ്രഷിൻ്റെ ഈ ഒരു മുകൾ ഭാഗം ഇതേപോലെ ഇട്ടതിന് ശേഷം ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ അവിടെ നിന്നോളൂ കേട്ടോ. കൊതുകോ അതേപോലെ പ്രാണികളൊന്നും അതിൻ്റെ മുകളിൽ വന്നിരിക്കാൻ ചാൻസ് ഇല്ല കേട്ടോ. സേഫായിട്ട് തന്നെ നിന്നോളും. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും ചെയ്ത് നോക്കണേ. പ്രത്യേകിച്ച് കുട്ടികളൊക്കെ ബ്രഷ് ആകുമ്പം അവർ കഴുകാതെ, അവർക്ക് അറിയില്ലല്ലോ, കഴുകാതൊക്കെ അവർ വായിലിട്ട് ബ്രഷ് ചെയ്യുന്ന സമയത്ത് നല്ലോണം അണുക്കളൊക്കെ ആ ബ്രഷിൻ്റെ മുകളിലൊക്കെ വന്നിരുന്നിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ ഫ്രിഡ്ജിൽ ഇപ്പം എല്ലാവരും ഫ്രിഡ്ജും ചൂട് കാലമായത് കാരണം തന്നെ നല്ല വർക്കിംഗ് ആയിട്ടുള്ള ഫ്രിഡ്ജാണല്ലോ. അപ്പോൾ നമുക്ക് എപ്പോഴും ഫ്രീസറിൽ നമുക്കിത് ഐസ് ഇങ്ങനെ കെട്ടിക്കിടക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. മഞ്ഞ് മല പോലെ ഐസ് ഇങ്ങനെ മുകളിലോട്ട് ഇങ്ങനെ പൊന്തി കെട്ടിക്കിടക്കും. അപ്പോൾ നമുക്ക് ആ ഐസ് ഫ്രീസറിൽ കെട്ടിക്കിടക്കാതിരിക്കാനുള്ള നല്ലൊരു ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ ഇതാ കുറച്ച് ഉപ്പ് ഞാനിതാ ഒരു അരിപ്പയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഉപ്പ് ഈ ഫ്രീസറിൻ്റെ എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് കൊട്ടി കൊടുക്കട്ടോ. അപ്പോൾ എല്ലാ മുക്കിലും മൂലയിലും ഒക്കെ ഇതേ രീതിയിലൊന്ന് കൊട്ടി കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ഉപ്പിൻ്റെ ആ ഒരു അംശം ഉള്ളത് കാരണം ഒരിക്കലും ഫ്രീസറിൽ ഐസ് കെട്ടിക്കിടക്കാൻ ചാൻസ് ഇല്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും ചെയ്ത് നോക്കാം. പൊടിയുപ്പ് എടുത്തിട്ട് എല്ലാ ഭാഗങ്ങളിലും ഇതേപോലെ ഒന്ന് വിതറി കൊടുക്കാം കേട്ടോ. വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു വീഡിയോ. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ എന്നും പറയുന്നത് പോലെ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി അടുത്ത വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Thank you.